Hello, കർണാടകയിൽ മൂന്നാം ഘട്ട M B B S B D S കൗൺസിലിംഗിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പ്രധാന അപ്ഡേറ്റ് ഉണ്ട്. K E A രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ നോട്ടിഫിക്കേഷൻസ് പ്രകാരം നാല് കോളേജുകളിലായിട്ട് ഇരുന്നൂറ് പുതിയ എം ബി ബി എസ് സീറ്റുകളാണ് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അതായത് ഒരു കോളേജിൽ അമ്പത് പുതിയ സീറ്റാണ് വന്നിരിക്കുന്നത്. Subbaiah Institute of Medical Science Shivamogga, B G S Medical College Bangalore North, Sridevi Institute of Medical Science Tumkur, A J Institute of Medical Science Mangalapuram. ഈ കോളേജുകളിലായിട്ടാണ് പുതിയ സീറ്റുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഈ പുതിയ സീറ്റുകൾ കെ ഇ എ വെബ്സൈറ്റിന്റെ സീറ്റ് മെട്രിക്സിൽ കാണിക്കുന്നില്ല. പിന്നെ ഇത് എങ്ങനെ ഓപ്ഷനിൽ കൊടുക്കും? ഇതിന് വ്യക്തമായ നിർദ്ദേശം നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. ഈ സീറ്റുകൾ കെ ഇ എ സീറ്റ് മെട്രിക്സിൽ കാണിക്കുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ കെ ഇ എ പറയുന്നു. കാരണം സീറ്റ് ക്യാൻസൽ ചെയ്യുമ്പോഴോ മറ്റോ ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് ഈ സീറ്റ് കൂടി പരിഗണിക്കുന്നതായിരിക്കും. So don't wait for it to appear in the seat matrix. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ ഈ കോളേജുകൾ കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഉടനെ തന്നെ ലൈക്ക് ചെയ്യുക. കൂടെ കെ ഇ എ കൗൺസിലിംഗ് നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank.